സുരേഷ് ഗോപി തുനിഞ്ഞിറങ്ങുകയാണ്. പിണറായിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി പിണറായി അവിഹിത കൂട്ടുകെട്ടിലുണ്ടാക്കിയ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടി അന്വേഷണത്തിന് ഇ ഡിയെ ചുമതലപ്പെടുത്താൻ. കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് ജയിച്ചപ്പോൾ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ് സഹകരണ ബാങ്കുകളിൽ നിന്ന് ഇടതുപക്ഷം കൊള്ളയടിച്ച പണം അത് തിരികെ കൊണ്ടുവന്നിരിക്കും എന്നുള്ളത്. കരുവന്നൂരിൽ തന്നെ പന്ത്രണ്ടോളം പേരാണ് ആത്മഹത്യ ചെയ്തതും മരണപ്പെട്ടതും. കരുവന്നൂരിലെ ബാങ്കിൽ നിക്ഷേപിച്ച പണം ലഭിക്കാതെ പലരും ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും വീട് പണിക്കും ഒക്കെയായി തങ്ങൾ സ്വരുക്കൂട്ടിയ, മിച്ചം പിടിച്ച അന്നം പോലും കഴിക്കാതെ സ്വരുക്കൂട്ടിയ പണമാണ് സഹാക്കൾ കൊണ്ടുപോയി തിമിർത്താടി ആഘോഷിച്ചത്. ആ പണം തിരികെ കൊണ്ടുവന്നിരിക്കും എന്നുള്ള വാക്കാണ് തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പിലുടനീളം പ്രചാരണത്തിനായി സുരേഷ് ഗോപി ഉപയോഗിച്ചത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ കൃത്യമായി ഉറച്ചു നിൽക്കുന്ന വ്യക്തിത്വവും നിലപാടും ചങ്കൂറ്റവുമുള്ള ഒരു നേതാവാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകിയത്. കാരണം സത്യത്തിനൊപ്പം നിൽക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതുമായ ഒരു മന്ത്രിയാണ് സുരേഷ് ഗോപി. എം പി എന്ന നിലയിൽ തൃശ്ശൂരിന്റെ വികസനം എന്നതിനപ്പുറം തൃശ്ശൂരിലെ ജനങ്ങളെ കൊള്ളയടിച്ചവരെ ജനങ്ങൾക്ക് മുന്നിൽ തന്നെ കൊണ്ടു നിർത്തി ആ കൊള്ളയുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് സുരേഷ് ഗോപി ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും പെട്രോളിയം രംഗത്ത് വലിയ മാറ്റങ്ങൾ സുരേഷ് ഗോപിയിലൂടെ നടക്കുമെന്നുള്ളത് കൃത്യമായി ജനങ്ങൾക്കതിനുള്ള പരിഹാരം കിട്ടുമെന്നുള്ളതും നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് സുരേഷ് ഗോപി ജെയിംസ് വടക്കൻ എന്ന് പറയുന്ന പാലാ സ്വദേശിയുടെ കാര്യത്തിൽ ഇടപെട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. എന്തായാലും ഈ തൃശ്ശൂരിലെ വികസനത്തിനപ്പുറം പിണറായിയും ഈ പാർട്ടിയും ജനങ്ങളോട് കാണിക്കുന്ന അതിക്രൂരമായ നടപടികൾക്കൊരു അവസാനം കണ്ടെത്താൻ കൂടി സുരേഷ് ഗോപി തുനിഞ്ഞിറങ്ങിയാൽ ഗോവിന്ദൻ മാസ്റ്ററിനും മറ്റാർക്കും പി ജയരാജനും മറ്റാർക്കും പിണറായിയെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നാളെ നാളെ നീള നീള എന്ന് പറയുന്നത് പോലെയാണ് വീണയുടെയും പിണറായിയുടെയും ഇടപാടുകൾ ഇ ഡി അന്വേഷിച്ച് ഇപ്പോൾ പുറത്തു കൊണ്ടുവരും, രണ്ടുപേരെയും ജയിലിലാക്കും എന്നൊക്കെ പറയുന്നത് കുറെ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോഴും കേരളത്തിന് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ കേരളത്തിന്റെ സ്വന്തം എം പിയായ സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപി ഉള്ളിടത്തോളം കാലം ഇനി ഒരു കൊള്ളരുതായ്മയും ഭരണപക്ഷത്തിരിക്കുന്ന പിണറായി സർക്കാർ നടത്താൻ കഴിയില്ല. ചോദ്യങ്ങൾ ചോദിക്കും, അതിനുത്തരങ്ങൾ പറയണം. ജനങ്ങളെ വെറുപ്പിക്കാനോ അവരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുവാനോ അവരെ ബുദ്ധിമുട്ടിക്കുവാനോ സുരേഷ് ഗോപി എന്ന നായകൻ, സുരേഷ് ഗോപി എന്ന ഭരണകർത്താവ്, സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധി സമ്മതിക്കില്ല.